അസ്സലാമലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് മുത്താറി വാങ്ങിയിട്ട് പൊടിച്ച് പുട്ടാക്കാം, പുട്ടിനൊക്കെ പൊടിപ്പിക്കാനോ വിചാരിച്ചങ്ങാണ്ട് വാങ്ങിയതായിരുന്നു. കണ്ടില്ലേ ഈ വെള്ളത്തിന്റെ കളറ്? ഇതിനിങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കണം. ആ ഒരു പീടിയത്തെ പൊടിയൊക്കെ പാട് ചാക്ക് കൊണ്ട് ഇതാക്കുന്നതായിരിക്കും, കൊണ്ടുപോയി ചെരിയും പൊടിപ്പിക്കും. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്താൽ നമുക്ക് കുറച്ച് അഴുക്കുകളൊക്കെ പോയി കിട്ടും. കണ്ടോ, ആദ്യത്തെ കഴുകൽ ഞാൻ ഈ കഴിഞ്ഞേരം കാണിച്ചതാണ്. ഇതുണ്ടോ ചളി കണ്ടില്ലേ?
അപ്പൊ പീടികക്കാര് വൃത്തി നന്നായിട്ട് പൊടിച്ചിട്ടില്ലേ?
ഇതാ കണ്ടോ, പൊയ്ത്ത ചെളിയാണിത്. ഈ ചളിയോടാണ് നമുക്ക് പൊടിച്ചിട്ട് കിട്ടുക.
പിന്നെ കിട്ടുക.
ഇതങ്ങനെ നല്ലോണം കഴുകി ഇത് എത്ര കഴുകൽ കഴുകണം എന്നറിയാം, എന്നാലേ ഇത് വൃത്തിയായി കിട്ടുള്ളൂ. ഇത് നമ്മൾ മുത്താരി വാങ്ങി കഴുകാണ് കേട്ടോ. നല്ലോണം കഴുകണം, അത് നല്ല ചളി ഉണ്ടാവും. ചേറി പെറുക്കിയൊക്കെ ഇതാക്കി ഇത് കഴുകാണ്. കണ്ട ചളി വെള്ളം കഴുകാണ്ടൊക്കെ പൊടിച്ചാൽ പോയി ഇതിന്റെ കാര്യം. ഇതിനെക്കാട്ടി ചളിയില്ലേ പണ്ട് ഒന്ന് കഴുകൽ കഴുകി. ഇത് ഞാനിതാ കഴുകിയിട്ട് ആദ്യം ഇട്ടതാ കേട്ടോ വെയിലത്ത്.
ഇവിടെ വിളിച്ചാൽ ഇവിടെ ദേശങ്ങൾ ചെരിഞ്ഞിരിക്കണേ ഇനി.
ഇനി ഒരു പ്രാവശ്യം കൂടെ ഇടാണ്ട്. എന്നാ പത്തോ ഇത് പൊടി മമ്മി ഇത് കറക്റ്റാ പൊടിച്ചത്. ഞാൻ നെക്കൊക്കെ ചെയ്തിക്കണ്. ഇനി ഇന്നെ പൊടിച്ചാൽ മതി. പൊടിച്ചോ. ഇതൊന്ന് പരത്തണം നിങ്ങളെ കയ്യോണ്ട്. നിങ്ങൾ ചെരുപ്പിടാണ്ടന്ന്. പത്തോ കാല് കൊള്ളുണ്ട്. ഈ ചെരുപ്പിട്ടിക്കേ. പത്തൊന്നും അങ്ങോട്ട് വാ, ഇതിൻ്റെ അടുത്തേക്ക് പോയി.
പറ്റാണ്.
ഇതങ്ങനെ പരത്തിയിടണം കേട്ടോ, കൈകൊണ്ട് ഇങ്ങനെ പരത്തണത്. കയ്യുമ്പോലെ ആക്കിയിട്ടിക്കണ്.
സ്വർണ്ണ
കുറച്ച് കഴിഞ്ഞിട്ട് ആക്കിയാൽ മതി.
സ്വർണത്തിന്റെ മാതിരി ഉണ്ടല്ലേ?
കിട്ടിണ്ടാ കേട്ടാ? പരത്തിയിട്ടിക്കണ്. വെയിലത്ത് നല്ലോണം ഇതൊന്ന് ഉണങ്ങി കിട്ടണം. ഒക്കെ ഉണക്കി ഇതൊക്കെ നമ്മൾ കൊണ്ടുവച്ചിരിക്കുന്നതാ. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ് നമ്മളെ മുറ്റത്ത്. ഒരു കുറച്ച് നേരം ആയിട്ടേ ഉള്ളൂ ഇപ്പോൾ ഇട്ടിട്ട്. അപ്പത്തേന് തന്നെ അത് ഉണങ്ങി. ഇതൊക്കെ ഇതാ നമ്മൾ കവറിലാക്കിയിട്ട് പൊടിപ്പിച്ചിട്ട് പുട്ടോ പത്തിരിയോ വെള്ളപ്പോ ഒക്കെ ചൂടാ. ഇതിനെക്കൊണ്ട് പായസം ഉണ്ടാക്കുക, എന്തു ചെയ്യാട്ടോ. ഇങ്ങനൊക്കെ എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് പൊടിപ്പിക്കുന്നതാണ് നല്ലത്. നമ്മൾ പീടികന്ന് വാങ്ങിയതിനെക്കാട്ടി നമുക്കൊരു റാഹത്തുണ്ടാവും. നമ്മളെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യല്. പണ്ടേതോ ഒരു സമയത്ത് ഞാൻ ഇട്ടിക്കണത് വീഡിയോയില്.
കുറേ കൊല്ലമായി ഇട്ടിട്ട്. പിന്നെ വേറെന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നത്. സുഖവും സന്തോഷവും സമാധാനം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ഇനി ഇത് പൊടിപ്പിച്ച് കൊണ്ടുവരട്ടെ കേട്ടോ. എന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഒക്കെ എന്നാൽ കൊണ്ടുവച്ചു. ഇതാ പൊടിപ്പിച്ചു, നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. പത്തിരി, വെള്ളപ്പം, ദോശ ഒക്കെ ആക്കാം. എല്ലാവരും ഈ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye. അങ്ങനെ ഇതട്ടാ നമ്മളിതാ പൊടിച്ച് കുപ്പിയിലാക്കിയിട്ട് ഇതാ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതേമാതിരി ഒരു ബോട്ടിലിട്ട് അടിച്ച് വെച്ചാൽ മതി, ഒന്നാവില്ല. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഉണ്ടോ? Okay, bye.